Hello friends, welcome to Hope P S C. നമുക്കിന്ന് രണ്ടാം പഞ്ചവത്സര പദ്ധതി പഠിക്കാം. PSC ചോദിച്ചിട്ടുള്ള എല്ലാ ഫാക്ട്സും ഉൾപ്പെടുത്തിക്കൊണ്ടും എന്നാൽ ഏറ്റവും സിമ്പിളായും നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതി കംപ്ലീറ്റ് പഠിച്ചു പോവാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അൻപത്തി ആറ് മുതൽ അറുപത്തൊന്ന് വരെ. അപ്പോൾ ഫൈവ് ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അതേപോലെ മഹ്ലനോബിസ് മോഡൽ എന്നും ഇതറിയപ്പെടുന്നത്. അപ്പൊ വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് Second five year plan ആണ്. ഈ Second five year plan തന്നെയാണ് മഹ്ലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നത്. ഓക്കെ, മഹ്ലനോബിസ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പിയാണ് പ്രശാന്ത് ചന്ദ്ര മഹ്ലനോബിസ്. അതിന്റെ കൂടെ തന്നെ ഒരു പി pyq ഫാക്റ്റും കൂടി പഠിച്ചു പോവുക. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് പിതാവ് ആരാ? വിശ്വേശ്വരയ്യാണ്. വിശ്വേശ്വരയ്യ, എം വിശ്വേശ്വരയ്യാണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ്. എന്നാൽ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി പ്രശാന്ത ചന്ദ്ര മഹ്ലനോബിസ്. ആ മഹ്ലനോബിസ് ആണ് ഈ ഒരു മോഡൽ തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിനെ മഹ്ലനോബിസ് മോഡൽ എന്നറിയപ്പെടുന്നു. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ കൽക്കട്ടയിലായിരുന്നു മഹ്ലനോബിസ് ജനിച്ചത്. പിന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ഇന്ത്യക്ക് നൽകിയ സംഭാവന എന്ന് പറഞ്ഞാൽ മെയിൻലി സ്റ്റാറ്റിസ്റ്റിക്സിലാണ്. സാംഖ്യകം സാംഖ്യകം എന്ന വിഷയത്തിൽ നൽകിയ സംഭാവന അദ്ദേഹത്തിനെ അന്താരാഷ്ട്ര തലത്തിൽ പ്രശസ്തനാക്കി. അദ്ദേഹം ബ്രിട്ടീഷ് റോയൽ സൊസൈറ്റിയിൽ അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബ്രിട്ടീഷ് റോയൽ റോയൽ സൊസൈറ്റിയിൽ അംഗമായിരുന്നു. ലോക പ്രശസ്തനായ സ്ഥിതിവിവര ശാസ്ത്രജ്ഞനാണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ കൂടിയാണ് പി സി മഹ്ലനോബിസ്. സെറ്റ് ആണല്ലോ. അപ്പൊ സമ്പദ് വ്യവസ്ഥയിലുള്ള വിവിധ മേഖലകളിലെ നിക്ഷേപത്തെക്കുറിച്ച് സമർത്ഥിക്കുന്ന മാതൃകയാണ് മഹ്ലനോബിസ് മോഡൽ. സമ്പദ് വ്യവസ്ഥയിലുള്ള വിവിധ മേഖലകളിലെ നിക്ഷേപത്തെക്കുറിച്ച് സമർത്ഥിക്കുന്ന മോഡലാണ് മഹ്ലനോബിസ് മോഡൽ. ഓക്കെ, ഇനി ഇത് വ്യാവസായിക മേഖല ആണ് എന്ന് പറഞ്ഞു. അതിന് കാരണം എന്താ? ഈ സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് വ്യാവസായിക മേഖലയ്ക്കാണ്. ഓക്കെ, ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് രണ്ട് ഉപലക്ഷ്യങ്ങളും കൂടിയുണ്ട്. ഒന്നാമത്തെ ഉപലക്ഷ്യമാണ് തൊഴിലില്ലായ്മ കുറയ്ക്കുക. അതേപോലെ രണ്ടാമത്തെയാണ് ദേശീയ വരുമാനം ഉയർത്തുക. ഓക്കെ, അപ്പൊ തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക എന്നീ ലക്ഷ്യങ്ങൾ കൂടി രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് തുടക്കം കുറിച്ചത് ഈ പഞ്ചവത്സര പദ്ധതി കാലത്താണ്. രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യൻ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ മിശ്ര സമ്പദ് വ്യവസ്ഥ എന്നുള്ള ആ ഒരു ഇതിൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ഓക്കെ, സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാനിന്റെ വളർച്ചാ നിരക്ക് കൂടി ഒന്ന് പഠിച്ചു വെക്കുക. ലക്ഷ്യമിട്ടത് നാല് പോയിന്റ് അഞ്ച് പെർസെൻറ്റേജ്, എന്നാൽ കൈവരിച്ചത് നാല് പോയിന്റ് രണ്ട് ഏഴ് പെർസെൻറ്റേജ്.
ഇവിടെ ഓർക്കുക, കൃഷിയേക്കാൾ പ്രാധാന്യം വ്യവസായത്തിന് നൽകിയതിനാൽ തന്നെ ഭക്ഷ്യപ്രതിസന്ധിക്കുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. പക്ഷേ നാല് പോയിന്റ് അഞ്ച് ലക്ഷം വെച്ചിട്ട് നാല് പോയിന്റ് രണ്ട് ഏഴ് കിട്ടി എന്നുള്ള രീതിക്ക് പഠിച്ചു പോവാട്ടോ. ഇനി വ്യാവസായിക മേഖലയിലാണ് ഇത് ഉയർന്ന നിക്ഷേപം നടത്തിയെന്ന് പറഞ്ഞു. അതുകൂടാതെ ഇറക്കുമതി നികുതിയൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു സമയത്താണ് ഈ Second five year plan ഉണ്ടായിരുന്നത് കേട്ടോ. ഇറക്കുമതി നികുതിയൊക്കെ ഈ സമയത്ത് വളരെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത് Second five year പ്ലാനിന്റെ ടൈമിലാണ്. ഖാദി എന്ന് പറയുമ്പോൾ രണ്ട് ലെറ്റേഴ്സ് ആണ്. ഖാദി എന്ന് പറയുമ്പോൾ രണ്ട് ലെറ്റേഴ്സ് ആണ്. അപ്പൊ Second five year പ്ലാനിന്റെ ടൈമിലാണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ എന്ന് ഓർക്കുക. ഗ്രാമ വ്യവസായം, വ്യവസായമാണല്ലോ ഇത്, അപ്പൊ അങ്ങനെ കണക്ട് ചെയ്താലും മതി, സെറ്റ് ആണല്ലോ. ഇനി ദേശീയ ഹൈവേ ആക്ട് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് എന്നുള്ളത് ഓർത്ത് വെച്ചേക്കാം. അതേപോലെ ദുർഗാപൂർ, ഭിലായ്, റൂർക്കേല എന്നീ ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ സ്ഥാപിതമായതും ഈ Second five year പ്ലാനിന്റെ ടൈമിൽ തന്നെ ആയിരുന്നു. അത് എവിടേക്കാണെന്നും അതിന്റെ സഹായം നൽകിയ രാജ്യവും നമ്മളോട് PSC എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ പഠിച്ചു വെച്ചേക്കണം. ദുർഗാപൂർ വെസ്റ്റ് ബംഗാളിലാണ്, അതിന് സഹായം നൽകിയത് ബ്രിട്ടനാണ്. അതേപോലെ ഭിലായ് ഛത്തീസ്ഗഡിലാണ്. ഛത്തീസ്ഗഡിലുള്ള ഭിലായ് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പുരുക്ക് വ്യവസായം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സഹായം നൽകിയ രാജ്യം റഷ്യ ആണ്. ഭിലായിനെ റഷ്യ ആണ് സഹായിച്ചത്. അതേപോലെ റൂർക്കേല ഇരുമ്പുരുക്ക് വ്യവസായ പദ്ധതി അത് വരുന്നത് ഒഡീഷയിലാണ്. അത് സഹായിച്ചത് ജർമ്മനിയാണ്. അപ്പം റൂർ ജർന്ന് കണക്ട് ചെയ്യുക, റൂർക്കേല ജർമ്മനിയാണ് ഹെൽപ്പ് ചെയ്തത്, ഇത് ഒഡീഷയിലാണ്. പിന്നെ ഭിലായ് റഷ്യ, ഭിലായ് റഷ്യയാണ്, റഷ്യയാണ് സഹായിച്ചത്, അത് ഛത്തീസ്ഗഡിലാണ്. അതേപോലെ ദുർഗാപൂർ പദ്ധതിനെ, ഇരുമ്പുരുക്ക് വ്യവസായ പദ്ധതിനെ സഹായിച്ചത് ബ്രിട്ടനാണ്, അത് വെസ്റ്റ് ബംഗാളിലാണ്. സെറ്റാണല്ലോ. ഇന്ത്യയിൽ രണ്ടാം_പഞ്ചവൽസര_പദ്ധതി കാലത്ത് സ്ഥാപിക്കപ്പെട്ട വ്യവസായശാലകളാണ് ഇതെല്ലാം. ഓക്കെ, ഇനി നമുക്ക് ദുർഗാപൂർ എന്ന് പറഞ്ഞാൽ പശ്ചിമ ബംഗാൾ ബ്രിട്ടന്റെ സഹായത്തോടു കൂടി. ഈ വംഗദേശം എന്നറിയപ്പെടുന്നത് വെസ്റ്റ് ബംഗാളാണ് കേട്ടോ. ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. വംഗദേശം എന്നറിയപ്പെടുന്നത് വെസ്റ്റ് ബംഗാളിലാണ്. ആ വെസ്റ്റ് ബംഗാളിലാണ് ദുർഗാപൂർ. ഓക്കെ, പിന്നെ ഭിലായി, ഭിലായി എന്ന് പറയുന്നത് ഛത്തീസ്ഗഡ് റഷ്യൻ സഹായത്തോടെയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ഭിലായി എന്ന് ഓർത്ത് വെച്ചേക്കാം. അതുപോലെ ലാസ്റ്റ് വണ് റൂർക്കേല. റൂർക്കേല ഒഡീഷയിലാണ്. ഇത് ജർമ്മനിയുടെ സഹായത്തോടെ സ്ഥാപിതമായിട്ടുള്ള ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ്. ഇന്ത്യയുടെ ആത്മാവ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഒഡീഷ. ഈ ഒഡീഷയിലാണ് ഇത് റൂർക്കേലുള്ളത്, മറന്നു പോവരുതേ. അപ്പം ഇത് വളരെ important ആണ്, അതുകൊണ്ടാണ് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തത്. PSC യുടെ ഒരുപാട് വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, pyq ആണ്. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷനെ നോക്കാം. അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ നെഹ്റു ആണ്. ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അധ്യക്ഷൻ നെഹ്റു, ഉപാധ്യക്ഷൻ ഗുൽസാരിലാൽ നന്ദ. ഇത് മെയിൻലി പ്രാധാന്യം കൊടുത്തത് വ്യവസായത്തിനാണെന്ന് നമ്മൾ പഠിച്ചു, മഹലനോബിസ് മോഡലാന്ന് പഠിച്ചു. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ അടിസ്ഥാനം വ്യാവസായിക നയം ആണ് അല്ലേ. വ്യാവസായിക നയം എന്ന് പറഞ്ഞാൽ Industrial Policy Resolution nineteen fifty six. Okay, ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് ഈ ഒരു നയമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ വ്യാവസായിക നയപ്രമേയമാണ് ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്. പിന്നെ ദേശീയ ഹൈവേ ആക്ട് വന്നത് ഈ ഫൈവ് ഇയർ പ്ലാനിൽ തന്നെയാണ് കേട്ടോ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ദേശീയ ഹൈവേ ആക്ട് നിലവിൽ വന്നത്. National Highway Act nineteen fifty സിക്സിലാണ് ഈ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് നിലവിൽ വന്നത്. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശമുണ്ടായിരുന്ന പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പദ്ധതി. സോഷ്യലിസത്തിൽ അധിഷ്ഠിതമായ സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ ഈ ഭിലായ് റൂർക്കേല നമ്മൾ പറഞ്ഞു, രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഈ ഈ ഇരുമ്പുരുക്ക് വ്യവസായശാലകളൊക്കെ വന്നത്. അതേപോലെ ഡി ആർ ഡി ഒ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് നിലവിൽ വന്നത്. Defence Research and Development Organisation എന്ന് പറയുന്ന ഡി ആർ ഡി ഒ നമ്മളെ പ്രതിരോധ വകുപ്പിന്റെ അണ്ടറിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ഇത് നിലവിൽ വന്നത്. ഓക്കെ, ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് എന്ന് പറയുമ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് ഡി ആർ ഡി ഒ നിലവിൽ വന്നിട്ടുള്ളത് എന്ന് ഓർക്കുക കേട്ടോ. ഇത്രയാണ് നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതിനെ കുറിച്ച് important ആയിട്ട് നോക്കി വെക്കേണ്ടത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, thank you.